എന്നോട് എന്തെങ്കിലും വൃത്തികെട്ട രീതിയിൽ നിൽക്കാൻ നോക്കിയാൽ ഞാൻ അവരെ ഫയർ ചെയ്യും, പറഞ്ഞിട്ടുണ്ട്.
ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എന്റെ സിനിമ അങ്ങ് വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത്.
ലാലേട്ടനല്ല, അമിതാഭ് ബച്ചനല്ല, ഇന്ത്യൻ പ്രസിഡന്റ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് കോപ്പാ. കാരണം അവിടെ എന്നെ ഒരാൾ തീർത്താലും എനിക്കൊരു പ്രശ്നമില്ല. അതേസമയം
ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഫിനാലെ ഇവർ തന്ന
Akhilmarar സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. BiggBossSeason7 നമ്മുടെ അഖിൽമാരാർ വന്നിട്ടുണ്ട്. ഇന്നലെ വന്നു. നൂറയ്ക്ക് ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാം. മീൻസ് ഇന്ന് രാവിലത്തെ, ഇപ്പോൾ സമയം ഒരു നാലേകാലായിട്ടുണ്ട്, നാലര വെളുപ്പിന് നാലര ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയൊരു മൂവി മുള്ളൻകൊല്ലിയുടെ ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പുള്ളിക്കാരൻ വന്നത്. ഇനി ഇവിടെ ഞാൻ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും അറിയാം. അഖിൽമാരാരെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം എല്ലാവർക്കും ആകാംക്ഷയായിരിക്കും അദ്ദേഹം വരുന്നത്, അതൊന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഓക്കെ, കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? അത് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ മാരാറിനോട് ഇത് കാണുവാണോ എന്നൊരു ചോദ്യം ചോദിച്ചോട്ടെ. നാണമില്ലയോ തനിക്ക് ഈ ഷോയിലോട്ട് കയറി വരാനാ? നാണവും മാനവും അന്തസ്സും ഉള്ള ഒരുത്തനായിരുന്നെങ്കിൽ താൻ ഈ ഷോയ്ക്ക് വരത്തില്ലായിരുന്നു. നാണവും മാനവും ഇതൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ താൻ ഈ ഷോയ്ക്ക് വരത്തില്ലായിരുന്നു. കാരണം അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു സീസൺ 6 സമയത്ത് ഞാൻ പുറത്ത് കാട്ടിക്കൂട്ടിയത്. ഈ ഷോയിൽ കുറിച്ച് തന്നെ താൻ എന്തൊക്കെ മോശമായിട്ടുള്ള കാര്യം സംസാരിച്ച്, എന്തൊക്കെ മോശമായിട്ട് സംസാരിച്ച്, ഇല്ല നാദിറയുടെ കാര്യം സംസാരിച്ചു, പിന്നെ വിഷ്ണുവിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസിൽ അകത്തിരിക്കുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും തോപ്പിക്കാൻ പറ്റും നമ്മളെ, അതെ പറ്റും, അതാണ് ഗെയിം. അവർക്കൊരു പ്ലാനുണ്ട്, അവരാ പ്ലാൻ അനുസരിച്ചേ പോകത്തുള്ളൂ. കാരണം നാദിറയുടെ വെള്ളത്തിച്ചാട്ടം ഇതിനെക്കുറിച്ച് പുള്ളി പറയുന്നുണ്ട്. നേരത്തെ 2 ഗെയിം ജയിച്ച് നിൽക്കുന്ന നാദിറ മൂന്നാമത്തെ ഗെയിം നാദിരെ തോപ്പിക്കാനേ അവർ നോക്കത്തുള്ളൂ. അതിന് നാദിറയ്ക്ക് എന്താണ് പ്രശ്നം, ഏത് ഗെയിമിലാണ് വീക്ക്, ഏത് രീതിയാണ്, വെള്ളം പേടിയാന്ന് പറഞ്ഞപ്പോഴാണ് സ്വിമ്മിംഗ് പൂളിൽ ഒരു ഇത് വെക്കുന്നത്, ഇല്ല കോയിൻ ഇടുന്നൊരു പരിപാടി. സീസൺ 5 കണ്ടവർക്ക് അറിയാം. അതിലാ നാദിറയ്ക്ക് പേടിയാ. അപ്പം എങ്ങനെയായാലും നാദിറ തോറ്റു. അത് ജയിച്ചത് അഖിൽമാരായിരുന്നു. കാരണം ടിക്കറ്റ് ടു ഫിനാലെയാണ്. അപ്പം ആൾക്കാർക്കൊരു ഇത് വേണം. 7 ഗെയിം അവർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ 7ഉം എന്താ പറയണ്ടേ, പല പല ആൾക്കാരായിരിക്കണം ജയിക്കുന്നത്. ഏറ്റവും അവസാനം 7ാമത്തെ ഗെയിമിലായിരിക്കണം ഒരു വിജയി വേണ്ടേ. അതൊക്കെ അവരുടെ ബുദ്ധിയാണ്. അത് മാരാർ കഴിഞ്ഞ വർഷം DJ കുട്ടൻ്റെ, അതായത് ബിഗ് ബോസ് ഷോയിലൊരു വ്യക്തി ഉണ്ടായിരുന്നു, ഷോയിൽ നിന്ന് എന്തോ പറഞ്ഞു വിട്ട ഒരു വ്യക്തി പോയതാണ് പുള്ളിക്കാരൻ ക്വിറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് കഴിഞ്ഞ വർഷത്തെ. എന്നിട്ട് പുള്ളിയെ പുറത്താക്കി, പുള്ളിക്ക് മരുന്ന് കൊടുത്ത് എന്നൊക്കെ പോരം കോരം പ്രസംഗിച്ച് നിങ്ങൾ കണ്ടല്ലോ. അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് വന്ന വ്യക്തിയാണ് ഈ പറയുന്ന അഖിൽമാരാർ ഈ ഷോയെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് സംസാരിച്ചത്. ഇത്രയും മോശം വൃത്തികേടുമായിട്ട് സംസാരിച്ച് പോയൊരു വ്യക്തിയാണ് ഈ അഖിൽമാരാർ. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, 2 പെണ്ണുങ്ങൾ രംഗത്ത് വന്നെന്ന് പറയുന്നു, ഒരു കൂസിലും ഇല്ലാതെ ആ 2 പെണ്ണുങ്ങളെ ഫുൾ ഡീറ്റെയിൽ തപ്പിയെടുത്ത് പോയപ്പോൾ ഒരുത്തിയാണെങ്കിൽ എൻ്റെ പൊന്നോ 10,000 കൊടുത്ത് അവൾ പ്രാങ്കും ചെയ്യും, 20 കൊടുത്ത് അവൾ പലതും ചെയ്യും. ഇപ്പം ഞാൻ അതിലോട്ട് സംസാരിക്കുന്നില്ല. ഒരുത്തി പിന്നെ എന്തൊരു നമ്മുടെ ചില ബ്ലോഗേഴ്സിനെയൊക്കെ അറിയാവുന്ന ടീംസാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. അതും നമ്മൾ പൊളിച്ചടുക്കിയത്. ആ സമയത്ത് എനിക്ക് പിന്നെ വലിയ സപ്പോർട്ട്, എനിക്ക് ഒരു മനുഷ്യരെ സപ്പോർട്ടില്ലായിരുന്നു. കാരണം ഫെയിമിൽ നിൽക്കുന്ന യൂട്യൂബേഴ്സ് ഈ വിഷയം അഖിൽമാരാർ പിന്നെ DJ കുട്ടന ഇവരൊക്കെ പറയുന്ന മാത്രം വിശ്വസിക്കുന്ന കുറേ ഓഡിയൻസ് ഉണ്ട്. അവിടെ കിടക്കുന്ന ഡുക്ലി ഒരു യൂട്യൂബർ പറഞ്ഞ എന്ത് കേൾക്കും? പക്ഷേ അതിനേക്കാളും ഇപ്പം ഇച്ചിരി ഗ്രാഫ് എനിക്ക് കൂടിയിട്ടുണ്ട്. പറഞ്ഞാൽ കേൾക്കാനും വിശ്വസിക്കാനും കുറച്ച് ആൾക്കാരുണ്ട്. ഓക്കെ, ഈ DJ കുട്ടൻ ആരാന്ന് നിങ്ങൾക്ക് ഒന്നും കൂടെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞു. ചിഞ്ചു VS അറിയാമല്ലോ, വേറെ ആരുമല്ല, സിബിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം ഞാനിവിടെ സംസാരിക്കുന്നത്. ഓക്കെ, അത്രയും മോശമായിട്ട് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ മാരാർ. ഈ ഷോയെക്കുറിച്ചും ഈ ഷോയിലെ മറ്റേ ഈ പല പല ആക്ട്രസും അതും ചെയ്തു കൊടുത്തു ഇത് ചെയ്തു കൊടുത്തു, അവർക്ക് ഓഫർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇന്നലെ മാസ്സായിട്ട് വന്ന് ഒരു പ്രൊമയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓരോ വീഡിയോയിലോട്ടൊക്കെ പോകും. പുള്ളി പറഞ്ഞിട്ടൊക്കെ ഞാൻ കുറേ നല്ല വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതവിടെ ഇരിക്കട്ടെ, സമയം വരുമ്പോൾ നമുക്ക് എടുക്കാം. ഓക്കെ, അത് മാത്രമല്ല, ഈ അടുത്ത സമയത്ത് നമ്മുടെ അതുലിനെ ഭീഷണിപ്പെടുത്തി നിന്നെ ഒതുക്കി കളയും, അത് ചെയ്ത് കളയും, മറ്റേത് കളയും എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും അണ്ണൻ്റെ പ്രോമോ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാം.
അഖിൽ മാരാർക്ക് BiggBossmalayalamSeason7ലേക്ക് സ്വാഗതം.
ഇത് നിങ്ങളുടെ
തകർക്കും തകർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം പുള്ളി ആ ഒരു വ്യക്തിയുടെ പേരും ആ ഒരു വ്യക്തിയുടെ വാക്കും കേട്ടിട്ടാണ് ഇറങ്ങി തിരിച്ചത്. ഷോയിൽ മാരാനോട് ചോദിച്ചു, ഈ പറയുന്ന വ്യക്തി പറഞ്ഞത് ശരിയാണോ? അതെ ശരിയാണ്, കാരണം അവനാ ആ ഏഷ്യാനെറ്റ് വർക്ക് ചെയ്തതാണ്, അപ്പം അവൻ പറയുന്നത് ശരിയാണ് എന്നാണ് ഈ പറഞ്ഞ മാരാർ. അല്ലെങ്കിൽ എൻ്റെ സത്യാവസ്ഥ തിരക്കാനൊന്നും മാരാർ പോയില്ല. ആ ഒരു വിഷയത്തിലാണ് എനിക്ക് ശരിക്കും ഇയാളോട് കുരുപൊട്ടാൻ തുടങ്ങിയത് ശരിക്കും. ഓക്കെ, ഞാൻ ബാക്കി വെക്കാം.
ചെരുപ്പ് ഫാക്ടറി, യന്ത്രങ്ങളുടെ ശബ്ദങ്ങളും മുഴങ്ങി കേൾക്കുന്ന ഒരു ഫാക്ടറി നൂറയുടെ കരുത്തിന്റെയും നിയന്ത്രണത്തിന്റെയും അധീനതയിലായിരിക്കും. അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം, അതൊക്കെ നൂറയുടെ ഇഷ്ടമാണ്.
എന്നോട് എന്തെങ്കിലും വൃത്തികെട്ട രീതിയിൽ നിൽക്കാൻ നോക്കിയാൽ ഞാൻ അവരെ ഫയർ ചെയ്യും, പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് പ്രോമോവും കാര്യങ്ങളൊക്കെ. ഇനി എനിക്ക് അണ്ണൻ്റെ നേരത്തെ കുറച്ച് വീഡിയോസ് ഓക്കെ ഞാൻ വെച്ച് തരാം.
ലാലേട്ടനല്ല, അമിതാഭ് ബച്ചനല്ല, ഇന്ത്യൻ പ്രസിഡന്റ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് കോപ്പാ. കാരണം അവിടെ എന്നെ ഒരാൾ തീർത്താലും എനിക്കൊരു പ്രശ്നമില്ല. അതേസമയം ലാലേട്ടനല്ലേ ഈ പറഞ്ഞത്, ഇനിയിപ്പം മിണ്ടാതെ ഇവിടെ ഇരിക്കാം. മിണ്ടാതിരുന്നാൽ ഞാൻ മിണ്ടാതെ അവിടെ ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നങ്ങ് പോകും. ഞാൻ ഫസ്റ്റ് വീക്കിൽ ആദ്യം അടി ഉണ്ടാക്കുന്ന ഗോപിക എടുത്താ. ഗോപിക കോമണറാണ്, പെൺകുട്ടിയാണ്, അവള് മറ്റേ കാസ്റ്റ് വൈസ് അവർ SC വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ഗോപിക നമ്മുടെ കോമണർ.
ഞാൻ
ഓക്കെ, ഇവിടെ എന്തിനാ കാസ്റ്റ് സംസാരിക്കുന്നേ? കാസ്റ്റ് സംസാരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? കാസ്റ്റ് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ബിഗ് ബോസ് ഷോയ്ക്കകത്ത് വരുമ്പോൾ കാസ്റ്റും അതും ഇതും മറ്റേതും മറിച്ചതും ഒന്നും നോക്കാറില്ല. അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. ഗെയിം കളിച്ചൊരു വ്യക്തിയല്ലേ. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം. പിന്നെ ലാലേട്ടനെ ഒരു കുഴപ്പമില്ല മറ്റാണെന്നൊക്കെ പറയുന്ന ഈ മാരാര് തന്നെ ആദ്യം അറബിക്കടലിലെ ഒരു നമ്മുടെ മരക്കാരെന്ന് പറഞ്ഞൊരു പടമുണ്ടല്ലോ, അതിൻ്റെ റിവ്യൂ ഇവനാണ് പോസിറ്റീവായിട്ട് ആദ്യം സംസാരിച്ചത്. പിന്നെ സീക്രട്ട് ഏജൻറ്റിൻ്റെ വിഷയം വന്ന സമയത്ത്, ഉണ്ണിമുകുന്ദൻ്റെ ഒരു വിഷയം വന്ന സമയത്ത് പ്രസ് മീറ്റിൽ കയറിയിരുന്ന് പുള്ളി സംസാരിക്കാൻ തുടങ്ങിയത്. അന്ന് അരി ഏതാ മണി ഏതാ ഇത് ഏതാണെന്നും പറഞ്ഞിട്ട് ഒരു ചുക്കും അറിയാതെ വന്നിട്ട് അയാൾ ഓരോ ഓരോ പ്രസംഗിക്കാൻ തുടങ്ങിയത്. സീക്രട്ട് ഏജന്റിനെ തൊട്ട് കളിച്ചപ്പോഴാണ് മാരാരെ റീച്ച് കിട്ടാൻ തുടങ്ങിയത്. പിന്നെ ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റായിരുന്നു. ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജന്റ് വിഷയത്തിൽ ഞാൻ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത് സീക്രട്ട് ഏജന്റ് കൂടെ തന്നെ. കാരണം ന്യായമുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ റിവ്യൂവിൽ കറക്റ്റ് കാര്യങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്. അന്ന് കയറിപ്പറ്റിയാണ് ഈ മാരാര്. അതിനുശേഷം ബിഗ് ബോസിലോട്ട് സെലക്ഷൻ കിട്ടുന്നത് മാരാരെ ഏറ്റവും അവസാനമാണ് മാരാരെ ഓഡീഷനെ വിളിക്കുന്നതും കയറുകയും അത് ലക്ക് കൊണ്ട് കയറിയൊരു മനുഷ്യനാണ്. കയറി ഏറ്റവും വെറുപ്പ് തോന്നിയൊരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഉൾപ്പെടെ ഭയങ്കര ഇതായിരുന്നു, എനിക്ക് വെറുപ്പായിരുന്നു, എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്. പക്ഷേ കഴിഞ്ഞ സീസണിലൂടെ അതങ്ങ് നിർത്തി. എന്നാലും അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ സംസാരിക്കാറുണ്ട്.
അവർ SC വിഭാഗത്തിൽപ്പെട്ടവരാണ്.
പക്ഷെ ആ ഒരു ഇഷ്ടം പോയി കിട്ടി.
ഞാൻ അവളുടെ അടുത്ത് ഷൗട്ട് ചെയ്യുമ്പം എൻ്റെ ശരിയാണ് അവർ ഷൗട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ അടുക്കി പറക്കി കൊണ്ടുവച്ച കട്ട എടുത്തു എന്നതാണ് എൻ്റെ റീസൺ.
അതവിടെ നിൽക്കി, ഞാൻ അടുത്ത കൊല്ലം വെക്കാം. കട്ട ഉള്ള കുഞ്ഞ്
നമ്മൾ പോകുന്നത് ഒരു ഗെയിം ഷോയിലാണ്. ആ ഗെയിം ഷോയിൽ അവർ നമുക്ക് ഗെയിം തരും, അല്ലാതെ നമ്മൾ ഒരാളെ പോയി തന്തയ്ക്ക് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഞാനും നീയും നമ്മൾ നാല് പേരെയും കൂടെ റൂമിനകത്ത് ചുമ്മാ ഇട്ട് കഥ അടച്ചാൽ നമ്മൾ എത്ര സമയം വളരെ സ്നേഹത്തോടിരുന്ന കാര്യം പറയും.
ശരിയാ.
കുറേ കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വഴക്കുണ്ടാക്കും. അപ്പം അത് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ രണ്ടാഴ്ച വരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. പക്ഷെ നമ്മളങ്ങ് തീരുമാനിക്കുക, എന്തായാലും ഇതിനകത്തോട്ട് കയറിയില്ലേ, നാളെ തന്നെ അടി ഉണ്ടാക്കി കളയാം. നീ ഇപ്പം എന്തിനാ എന്നെ നോക്കി?
നാളെയോ? ഇപ്പൊ അങ്ങനല്ല, കാല് കുത്തി അടിയാ.
അതായത് ഒരു സമൂഹം, ഒരു വീട്, ഒരു കുടുംബം, ഇതൊക്കെ എടുത്താൽ ഇവിടെയൊക്കെ ഉണ്ടാവും പ്രശ്നങ്ങളുണ്ടാവും, അതിന് കാരണം ഉണ്ടാവും. അതെങ്ങനെ പരിഹരിക്കപ്പെടും, ആ റീസൺ എങ്ങനെ പരിഹരിക്കപ്പെടുന്നു?
പ്രസംഗിക്കുന്ന ഒരു വ്യക്തി അന്ന് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു വർഷം മുമ്പ് പ്രസ് മീറ്റിൽ ഇരുന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇപ്പം വന്നിട്ട് ടീമിനെ അങ്ങ് ഇത് ചെയ്യുന്നു, പുകഴ്ത്തുന്നു. എൻ്റെ പോലെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല, എന്തു എവിടെ പറയുന്നതെന്ന് അറിയത്തില്ല. പുള്ളിക്ക് തിരിക്കാൻ നല്ല രീതി അറിയാം. അത് പിന്നെ ഈ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ടീംസിനെല്ലാം അങ്ങനെയൊക്കെ തന്നെ. ഓക്കെ, ഞാൻ ഇവർ ഈ ഷോയിലൊരു പറയുന്നൊരു കാര്യം ഞാൻ വെച്ചുതരാം.
ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഫിനാലിൽ ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല. ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 15-16 മണിക്കൂർ കുത്തിയിരിക്കുന്ന ടാസ്ക് ജയിക്കില്ല. പക്ഷെ 15-16 മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാദിറ. 2 ടാസ്കിൽ നാദിറ വിജയിച്ചു. നാദിറ ഏറ്റവും പിന്നിലേക്ക് പോണമെങ്കിൽ നാദിറയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്തൊരു ടാസ്ക് കൊടുക്കണം. കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിത്തപ്പി കോയിൻ എടുക്കുന്ന ടാസ്കാണ്. വെള്ളത്തിലിറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദിറ. അപ്രതീക്ഷിതമായിട്ട് നാദിറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദിറയുടെ ഒരു ഭയം, കാരണം നാദിറ പണ്ട് മുങ്ങിച്ചാവാൻ പോയിട്ടുള്ളൂ, നാദിറയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാവുകയും വെള്ളം കണ്ട പേടിയുള്ള രോഗമുള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാദിറയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോവുകയും ഇവരാഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം.
ഇവരാഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നല്ല മാരാരെ പറയേണ്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത്, ഒരു ഗെയിം ആകുമ്പം കാണുന്ന ഈ പ്രേക്ഷകർക്ക് ഒരു ഇത് വേണം, ഓ അതിങ്ങനെ പോയാൽ നല്ലതായിരിക്കും. ഇപ്പം ഡാനി, ഇപ്പം ഈ വീഡിയോ കാണുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോട് ഞാനും താനും കൂടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗെയിം കളിക്കുന്ന രണ്ടിൻ്റെ 5 ഗെയിമാണ്. അതിലെ 2 ഗെയിമിന് ഡാനി വിൻ ചെയ്തു. ഇനി ഒരു ഗെയിമിനും കൂടെ ഡാനി വിൻ ചെയ്താൽ ഡാനി അവിടെ ജയിക്കും. ഓക്കെ, പക്ഷേ അതിലിപ്പം ആദ്യത്തെ കളി ഡാനി ജയിച്ചു, രണ്ടാമത്തെ കളി ഡാനി തോറ്റു, മൂന്നാമത്തെ കളി ഡാനി ജയിച്ചു, നാലാമത്തെ കളി ഡാനി Dany തോറ്റു. അങ്ങനെ ആകുമ്പം കളി 5 വരെ പോകും. എന്നാലേ ഒരു ത്രില്ലുള്ളൂ. അവർ ഈ ഷോയിലെ ഡയറക്ടർമാർ അത് ഉണ്ടാക്കാൻ നോക്കും. അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇതുപോലുള്ള കുറുക്ക് വഴികളൊക്കെ നോക്കും. ഇവിടെ ഒരു ഷോയിൽ പോയ ഒരു വ്യക്തിക്ക് ഇതുപോലും തലേ കയറിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് കാണുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലും ചിന്തിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇവൻ്റെയൊക്കെ വാക്ക് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, ഇതാണ് ശരി എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ബിഗ് ബോസ് ഷോയിൽ വന്നാലും ഈ കള്ളങ്ങൾ മറച്ചു വെക്കേണ്ടവന്മാരാണെങ്കിൽ നല്ല രീതി മറച്ചു തന്നെ വെക്കും. എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യം. കാരണം ഇതിലെ ഈ ഷോയിൽ കണ്ടവന്മാരൊക്കെ റിയൽ ലൈഫ് ഇതിനേക്കാളും കൂറ സ്വഭാവമാണെന്ന് നമുക്ക് നല്ല രീതി അറിയാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
കൈ
ഞാനിത് പറയുന്നതെന്ന് വെച്ചാല് ഞാൻ 8 വർഷം ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്ത ആളാണ്. അതായത് ഇപ്പോഴൊന്നല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ 8 വർഷം ഞാൻ ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും ചിലപ്പോൾ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, പക്ഷെ ഉള്ളവരുണ്ട്. കഴിഞ്ഞ ബിഗ് ബോസിലല്ല, അതിന് മുന്നത്തെ 2 സീസണിന് മുന്നേ ഉള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിന്റെ അടുത്തുനിന്നും ഇതുപോലെ പകുതി പേയ്മെന്റ് ഏഷ്യാനെറ്റ് വാങ്ങിയിരുന്നു. അയാള് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും സജീവമായതുകൊണ്ട് അയാളത് തുറന്ന് പറയുന്നില്ല. പക്ഷെ വാങ്ങി എന്നുള്ളതും ഇവർ ചോദിച്ചതും ഒക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോ ഞാനിത് ആളുകളെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, ആ പറയുന്നതിൽ സത്യം.
ഇത് ഞാൻ ഒരെണ്ണം അയച്ചാണ്. ഇത് കണക്ക് മെയിലുകൾ വന്നിട്ടുണ്ട്. ഇതെന്നോട് പറഞ്ഞതല്ല കേട്ടോ. ബിഗ് ബോസിലെ മറ്റൊരു സ്ത്രീ മത്സരാർത്ഥിയോട് വേറൊരാൾ പറഞ്ഞാണ്. അതായത് അഖിലിനെതിരെ നിങ്ങൾ
ഓക്കെ, ഈ അഖിൽമാരാറിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ അടുത്ത് ആരും പറയത്തില്ല. വേറെ കുറേ ആൾക്കാർ തേർഡ് പാർട്ടി. കഴിഞ്ഞ വർഷം ശോഭാ വിശ്വനാഥും ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞാണ്, ഒരു തേർഡ് പാർട്ടി വന്നിട്ടാണ് അവരുടെ ഒരു അനുഭവം അവരുടെ ഫ്രണ്ടിനോട് പറഞ്ഞു, ആ ഫ്രണ്ട് മാരാരോട് പറഞ്ഞെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനൊന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ റിവ്യൂ ചെയ്യുന്ന ചില ടീംസുകളൊക്കെ ഉണ്ട്, അവർക്ക് പരിചയമുള്ളവരും അവർ കൊണ്ടുവരുന്നതും. കാരണം ഇതൊക്കെ ചോദിക്കാൻ ആരുമില്ല. കാരണം ഇപ്പോൾ ഇവിടെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്നവരാരൊക്കെയാണെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. അവർക്ക് ഏത് രീതിയിലാണ് കഴിഞ്ഞ വർഷം നല്ല ടീം ഗ്രൂപ്പിസം എന്ന് പറയാം, ഈ റിവ്യൂ ചെയ്യുന്നവരുടെ കൂട്ടത്തിലാണെങ്കിൽ പോലും അങ്ങനെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് നല്ല രീതിയിൽ അവരെല്ലാം കൂടെ ചെയ്തൊരു പ്ലാനിങ് പറഞ്ഞു മനസ്സിലായോ? അപ്പം പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ അവർക്കൊക്കെ സ്ട്രൈക്ക് അടി പണി ഇതായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. എനിക്കും ഒരു വഴി കിട്ടിയായിരുന്നു, അതെല്ലാവർക്കും അറിയാം. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ മാരാരേ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ നാളെ വരുമ്പോൾ കാണാം എന്തൊക്കെയാണ് പുള്ളിയുടെ രീതിയും സംസാരമൊക്കെ. എന്നെ ഈ നിലയിലെത്തിച്ച് ഈ ഷോയാണ്, അതാണ്, മറ്റാണ്, മറിച്ചതാണ്. കൂടെ സെറീനയും വരുന്നുണ്ട്. ഒരു 10-94 ദിവസം അവളെങ്ങനെ നിന്നെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ബിഗ് ബോസ് എങ്ങനെ ഇതിനെ നിർത്തി? അതും അപ്പം കാണുന്നവനെ അപ്പാന്ന് തുടങ്ങി ഫെയിം നോക്കി പോകുന്നൊരു വ്യക്തിയായിട്ട് സെറീനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റും. ഇല്ല, മാരാന്റെ വിഷയത്തിൽ മാരാനെ താങ്ങുന്നു, അവിടെ താങ്ങുന്നു, ഇവിടെ താങ്ങുന്നു, 100 കുറ്റം പറഞ്ഞ് അങ്ങനെ ദേ കിടക്കുന്നു. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം മാരാരെ വിട്ട് മാറിയിട്ടില്ല, അത്രേ ഉള്ളൂ. എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ഈ സെറീന. പിന്നെ മാരാറിൻ്റെ ഇപ്പോഴത്തെ രീതികൾ. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നൊന്നുമില്ല. നിങ്ങൾ പറ, ഈ ഷോയെക്കുറിച്ച് ഇത്രയും കുറ്റവും മോശവും വൃത്തികളും പറഞ്ഞൊരു വ്യക്തി ഇപ്പം അതിനകത്ത് കയറി വന്നിട്ടുണ്ടെങ്കിൽ എന്ത് നിലപാടാണ് ഉള്ളത്? ഞാൻ നിങ്ങൾ പറ, ഞാൻ പറയാമോ? നിങ്ങൾ പറ.